നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം എങ്ങനെ കടന്നു പോകുന്നതെന്ന് അറിയാതെ പൂർണ്ണമായും ഒരു കാര്യത്തിൽ മുഴുകി അസാധാരണമായ ഫലങ്ങൾ നേടിയിട്ടുണ്ടോ? അതാണ് flow state. Michael Jordan, Steve Jobs, Elon Musk ഇവരെല്ലാം ഉപയോഗിച്ച രഹസ്യം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് അയ്യായിരം വർഷം പഴക്കമുള്ള ഓഷോയുടെ വിജ്ഞാൻ ഭൈരവ തന്ത്രം മുതൽ ആധുനിക സയൻസ് വരെയുള്ള ഫ്ലോ സ്റ്റേറ്റിലേക്ക് പ്രവേശിക്കാനുള്ള തെളിയിക്കപ്പെട്ട ടെക്നിക്കുകളാണ്. ഇത് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി അഞ്ഞൂറ് ശതമാനം വർദ്ധിക്കും. നിങ്ങൾ തയ്യാറാണോ? അപ്പൊ നമുക്ക് തുടങ്ങാം. ഫ്ലോ സ്റ്റേറ്റ് എന്നത് നിങ്ങളുടെ മനസ്സും ശരീരവും പൂർണ്ണമായും സമന്വയത്തിലാവുന്ന ഒരു അവസ്ഥയാണ്. സൈക്കോളജിസ്റ്റ് മിഹാലി സിക്സൻ മിഹാലി ഇതിനെ വിശേഷിപ്പിച്ചത് ഒപ്റ്റിമൽ എക്സ്പീരിയൻസ് എന്നാണ്. ഈ അവസ്ഥയിൽ സമയബോധം നഷ്ടപ്പെടുന്നു, നിങ്ങളുടെ കഴിവുകൾ പീക്കിലാകുന്നു, പ്രവർത്തനം അനായാസമായി അനുഭവപ്പെടുന്നു, ആഴത്തിലുള്ള സംതൃപ്തി അനുഭവപ്പെടുന്നു. ഇനി എങ്ങനെ ഈ ഒരു മാജിക്കൽ സ്റ്റേറ്റിലേക്ക് കടക്കാമെന്ന് നോക്കാം. മെത്തേഡ് വൺ, ഓഷോയുടെ വിജ്ഞാൻ ഭൈരവ തന്ത്രം. അയ്യായിരം വർഷം പഴക്കമുള്ള ഈ പുരാതന ശാസ്ത്രത്തിൽ നൂറ്റി പന്ത്രണ്ട് ധ്യാന ടെക്നിക്കുകളുണ്ട്. ഓഷോ ഇതിനെ ആധുനിക ലോകത്തിന് പരിചയപ്പെടുത്തി. ഇതിലെ ഏറ്റവും ശക്തമായ മൂന്ന് ടെക്നിക്കുകൾ നമുക്ക് നോക്കാം. ടെക്നിക്ക് വൺ, ശ്വാസ അവബോധം. നിങ്ങളുടെ ശ്വാസം അകത്തേക്കും പുറത്തേക്കും പോകുന്ന ഇടയിലുള്ള ഗ്യാപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആ നിശ്ചലതയിൽ ഫ്ലോ സ്റ്റേറ്റ് ഉണ്ട്. ദിവസവും പത്ത് മിനിറ്റ് പരിശീലിക്കുക. ടെക്നിക്ക് ടു, വിറ്റ്നസിംഗ്, സാക്ഷിഭാവം. നിങ്ങളുടെ ചിന്തകളെ വിലയിരുത്താതെ നിരീക്ഷിക്കുക. നിങ്ങൾ ചിന്തകളല്ല, അവയെ നിരീക്ഷിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിനെ ശാന്തമാക്കി ഫ്ലോയിലേക്ക് നയിക്കുന്നു. Technique three, total awareness. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പൂർണ്ണ ശ്രദ്ധ നൽകുക. നടക്കുമ്പോൾ നടത്തത്തിൽ, കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ പൂർണ്ണമായും ഉണ്ടായിരിക്കുക. മെത്തേഡ് ടു, സ്റ്റീവൻ കോട്ട്ലറുടെ flow triggers. The rise of Superman എന്ന പുസ്തകത്തിന്റെ രചയിതാവ് steven kotler പതിനേഴ് flow triggers കണ്ടെത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ടവ: ഒന്ന്, ക്ലിയർ ഗോൾസ്. നിങ്ങൾ എന്താണ് നേടേണ്ടത് എന്ന് വ്യക്തമായി അറിയുക. ചെറിയ അളക്കാവുന്ന ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക. രണ്ട്, ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക്. നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലം ഉടനടി കാണാൻ സാധിക്കണം. ഇത് മനസ്സിനെ എൻഗേജ്ഡ് ആയി നിർത്തുന്നു. മൂന്ന്, ചലഞ്ച് സ്കിൽ ബാലൻസ്. വളരെ എളുപ്പമാണെങ്കിൽ ബോറടിക്കും, വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ ആങ്സൈറ്റി വരും. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു ബാലൻസ് നിങ്ങളുടെ സ്കിൽ ലെവലിനേക്കാൾ നാല് ശതമാനം കൂടുതലായിരിക്കണം. ഇതിനെ ഗോൾഡൻ റേഷ്യോ എന്ന് വിളിക്കും. നാല്, ഡീപ്പ് എംബോഡിമെന്റ്. അതായത് ഫിസിക്കലായി ആക്റ്റീവ് ആകുക. യോഗ, സ്പോർട്സ്, ഡാൻസ് ഇവയിലൂടെ ശരീരത്തെ നന്നായി ഉപയോഗിക്കുക. മെത്തേഡ് ത്രീ, കാൽ ന്യൂപോർട്ടിന്റെ ഡീപ് വർക്ക്. ഡീപ് വർക്ക് എന്ന പുസ്തകത്തിൽ കാൽ ന്യൂപോർട്ട് പറയുന്നു the four rules. ഒന്ന്, വർക്ക് ഡീപ്ലി. ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. ഫോൺ സൈലന്റ് മോഡിൽ വെക്കുക. തൊണ്ണൂറ് മിനിറ്റ് ഫോക്കസ്ഡ് സെഷനുകൾ. രണ്ട്, എംബ്രേസ് ബോർഡം. നിരന്തരം എന്റർടൈൻമെന്റ് തേടരുത്. ബോർഡം സഹിക്കാൻ പഠിക്കുക. ഇത് ഫോക്കസ് മസിൽ ശക്തിപ്പെടുത്തുന്നു. മൂന്ന്, ക്വിറ്റ് അല്ലെങ്കിൽ മിനിമൈസ് സോഷ്യൽ മീഡിയ. കുറഞ്ഞത് വർക്ക് സമയത്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ സംരക്ഷിക്കുക. നാല്, ഡ്രെയിൻ the shallows. അതായത് ആഴം കുറഞ്ഞ ജോലികൾ മിനിമൈസ് ചെയ്യുക. ആഴം കുറഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്തു തീരാവുന്ന, അത്രയ്ക്ക് ഡെപ്ത് ഇല്ലാത്ത തരത്തിലുള്ള ജോലികൾ അത് മിനിമൈസ് ചെയ്യുക. ഡീപ്പ് വർക്കിന് മാക്സിമം സമയം കൊടുക്കുക. ഡീപ്പ് വർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം, അതിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, നല്ല പാഷൻ ഉണ്ട്, അത് ചെയ്യാൻ കുറച്ചധികം സമയം വേണം. അത്തരത്തിലുള്ള ഡീപ്പ് വർക്കിലേക്ക് കൂടുതൽ സമയം കണ്ടെത്താൻ ശ്രമിക്കുക. മെത്തേഡ് ഫോർ, eckhart tolle present moment awareness. The power of now എന്ന പുസ്തകത്തിൽ eckhart tolle ഈ ഒരു നിമിഷത്തിന്റെ പ്രസക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു നിമിഷത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ പറയുന്ന ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ പ്രാക്ടീസ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ചുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക, ഇപ്പോഴത്തെ നിമിഷത്തിൽ പൂർണ്ണമായും ജീവിക്കുക. അപ്പോ ഭാവിയെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മൾ എപ്പോഴെങ്കിലും ഒരു വർക്കിൽ ആക്റ്റീവ് ആവുമ്പോൾ ആ ഒരു മോമെന്റിൽ ആ ഒരു വർക്കിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഞാനിപ്പോൾ എന്താണ് അനുഭവിക്കുന്നത് എന്ന് സ്വയം ചോദിക്കുക. ഈ ഒരു പ്രസന്റ് മോമെന്റ് അവയർനെസ് ആണ് ഫ്ലോ സ്റ്റേറ്റിലേക്കുള്ള ആ ഒരു കവാടം എന്ന് പറയുന്നത്. വേറൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ബോഡി സ്കാൻ ടെക്നിക്കാണ്. നിങ്ങളുടെ ശരീരത്തിലെ സെൻസേഷനുകൾ നിരീക്ഷിക്കുക. ഏറ്റവും താഴെയുള്ള കാലിൽ നിന്ന് തലയിലേക്ക് ഓരോ അവയവത്തെയും സ്കാൻ ചെയ്യുക. ഇത് നിങ്ങളെ ഞൊടിയിടയിൽ ഈ ഒരു മോമെന്റിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫ്ലോ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നിരന്തരമായ പരിശീലനത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു സ്കില്ലാണ്. അപ്പൊ പുറമെ കാണുന്നവർക്ക് ഇതൊരു വലിയൊരു സൂപ്പർ പവറായി തോന്നാമെങ്കിലും നിരന്തരമായ പരിശീലനത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു സ്കില്ലാണ് ഈ പറയുന്ന ഫ്ലോ സ്റ്റേറ്റ്. അപ്പൊ ഇന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് ഓഷോയുടെ ശ്വാസ ടെക്നിക്ക് പരിശീലിക്കുക. അതുപോലെ eckhart tolle പറയുന്ന the present moment awareness അത് പരിശീലിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പാഷനേറ്റ് ആയിട്ടുള്ള ആ ഒരു ഡീപ്പ് വർക്കിൽ മാക്സിമം സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പരിശീലിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ മെത്തേഡുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇതുപോലെ കുറേയധികം ആളുകൾക്ക് ഉപകരിക്കുന്ന നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.